കമ്മ്യൂണിസ്റ്റാണെന്ന കാരണത്താൽ കേന്ദ്ര സർക്കാർ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുവെന്നും എന്നാലിപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും തന്നെ പരിഗണിക്കുന്നില്ലെന്നും അഡ്വക്കേറ്റ് ആർ മനോഹരൻ പറയുന്നു. തന്റെ പ്രതിഷേധം ജനത്തെ അറിയിക്കാനായി ഇദ്ദേഹം കാസർഗോഡ് നിന്നും പാറശാലയിലേക്ക് നടത്തുന്ന കാൽനട ജാഥ ഇന്നലെ Malappuram ത്തെത്തി. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ കേരളത്തിലെ ജനങ്ങൾ തൃപ്തരല്ലെന്നും അദ്ദേഹം Malappuram ത്ത് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർ പോലും ഈ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തരാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ കാരണങ്ങളാൽ സാമൂഹ്യനീതിയും ജീവിക്കാനുള്ള അവകാശവും നിഷേധിച്ച് വിവിധ കേന്ദ്ര സർക്കാർ സർവീസുകളിൽ നിന്നും പരിചയപ്പെട്ട പ്രായാധിക്യം അവശരാക്കിയ കുറെ മനുഷ്യർ ജീവനോടെയുണ്ട്. മരിക്കും മുമ്പ് രാജ്യദ്രോഹികളല്ലെന്ന് കേൾക്കാനും പുനരധിവാസം ലഭിക്കാനും അവകാശമുള്ളവരാണെന്നും ഇവരെന്ന് അദ്ദേഹം പറയുന്നു.
എൻ്റെ പേര് അഡ്വക്കേറ്റ് ആർ മനോഹരൻ. എഴുപത്തഞ്ച് വയസ്സായി. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തുകാരനാണ്. എഴുപത്തഞ്ചാം വയസ്സിൽ രാജ്യദ്രോഹിയായി മരിക്കാൻ സന്നദ്ധമല്ലാത്തതുകൊണ്ട് കാസർഗോഡ് തലപ്പാടിയിൽ നിന്ന് ഞാൻ നടക്കുകയാണ്. തിരുവനന്തപുരം പാറശാല വരെ നടക്കും. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഞാൻ പോകും. അവിടെയുള്ള മാധ്യമപ്രവർത്തകരോടും ജനങ്ങളോടും എൻ്റെ വിഷയം സംസാരിക്കും. എഴുപത്തൊന്നിൽ എന്നെ ഇന്ത്യൻ ആർമിയിൽ നിന്ന് പിരിച്ചയച്ചു. എഴുപത്തിരണ്ടിൽ എന്നെ ഇൻകം ടാക്സിൽ നിന്ന് പിരിച്ചയച്ചു. ഇതിൻ്റെ രണ്ടിൻ്റെയും കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളതാണ്. As services no longer required എന്ന് പറയുന്ന പദമാണ് കമ്മ്യൂണിസ്റ്റുകാരായതിൻ്റെ പേരിൽ പിരിച്ചയക്കപ്പെട്ട് കഴിഞ്ഞാൽ അന്ന് അവർക്ക് കൊടുക്കുന്ന ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റിൽ കാരണം കാണിക്കുക. മറ്റ് ഗവൺമെൻറ് സർവീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ നിയമം റൂൾ നമ്പർ ഫൈവ് വൺ ആയിരുന്നു അവരുപയോഗിച്ചത്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ടാണ് എന്നെ ഇൻകം ടാക്സിൽ നിന്നും ഇന്ത്യൻ ആർമിയിൽ നിന്നും പിരിച്ചയച്ചത്. എന്നെ മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകളെ പിരിച്ചയച്ചത്. പലരും ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു, വീട്ടിലെത്തി കുടുംബത്തോടും ഒപ്പം ആത്മഹത്യ ചെയ്തു, മാനസിക രോഗികളായി തെരുവിലലഞ്ഞു, കൂലിപ്പണിയെടുത്തു. അങ്ങനെ ആ തലമുറ അവസാനിക്കുകയാണ്. ആ തലമുറയിലെ ഒരുപക്ഷെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരിക്കാം ഞാൻ. എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി. അപ്പം ഇപ്പോഴും ഒരുപക്ഷെ മരിച്ചു പോയി കഴിഞ്ഞാൽ രാജ്യദ്രോഹി എന്നുള്ള ആ ഒരു പ്രയോഗം എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അക്കാരണത്താൽ അത് ജനങ്ങളോട് പറഞ്ഞിട്ട് എൻ്റെ മനോവേദന ജനങ്ങളെ അറിയിക്കാനും ഇക്കാര്യത്തിൽ ജനങ്ങളുടെ പിന്തുണ നേടാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളൊന്നും തന്നെ കാര്യമായി ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ സീതാറാം യെച്ചൂരി രാജ്യസഭയിൽ ഒരിക്കലും ഈ വിഷയം ഉന്നയിച്ചിരുന്നു. അന്നുണ്ടായിരുന്ന പ്രതിരോധ മന്ത്രി എ കെ ആന്റണി അത് നിഷേധിച്ചു. ആ ചാപ്റ്റർ അതോടുകൂടി അവസാനിച്ചു. മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും മന്ത്രിമാരോടും മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെ ഞാൻ പരാതികളയക്കുകയും നേരിൽ കണ്ട് അവരോട് നമ്മുടെ വിഷയങ്ങൾ പറയുകയും ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ അവരാരും തന്നെ ഈ വിഷയം ഏറ്റെടുത്തിട്ടില്ല. ഞങ്ങളുടെ ആ ഒരു തലമുറ അവസാനിക്കുകയാണ്.
വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഉണ്ടാകുന്ന പീഡനങ്ങൾ, ഒരാൾ മണ്ണ് ഒരാൾ മണ്ണിൽ പൂന്തി അയാളെ വലിച്ചെടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ വാർത്തയും വിശേഷവുമാകുന്ന ഇക്കാലത്ത് ആയിരക്കണക്കിന് ആളുകൾ മണ്ണിലേക്ക് ചവിട്ടി പൂഴ്ത്തപ്പെട്ടിട്ട് അവരുടെ ജീവിതം രാജ്യദ്രോഹികളെന്നുള്ള തരത്തിൽ വിധി എഴുതപ്പെട്ടിട്ട് അവസാനിക്കുമ്പോഴും അതിനെതിരായിട്ട് ഒരു ചെറുവിരലനക്കാനായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മുതിരുന്നില്ല. ഇക്കാര്യത്തിൽ എന്നെപ്പോലുള്ള ആളുകൾക്ക് ഖേദമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാസർഗോഡ് നിന്നും നടന്ന് ജനങ്ങളോട് ഇക്കാര്യം പറഞ്ഞ് ഇത് രേഖപ്പെടുത്താനുള്ള പരിശ്രമം നടത്തുന്നത്.
എന്ത് പറഞ്ഞിട്ടാണ് താങ്കളെ രാജ്യദ്രോഹിയാക്കിയത്? എന്താണ് പറഞ്ഞത്?
കമ്മ്യൂണിസ്റ്റ് ആണെന്ന കാരണത്താലാണ് എന്നെ പുറത്താക്കിയത്.
ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയോട് ഈ വിഷയം പറഞ്ഞപ്പോൾ
പറഞ്ഞിട്ട് അവരാരും തന്നെ ഒന്നും ചെയ്തിട്ടില്ല.
എന്താണ് അവർ പറഞ്ഞത്?
അവരെ ഇപ്പം പരാതി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കത്തയച്ചിട്ടുണ്ട്.
എന്താണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയാൻ കാരണം? എന്താണ് അതിന്റെ
അക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ രാജ്യദ്രോഹികളാണ്, അവരെ സർവീസ് തുടരാൻ അനുവദിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമം നിലനിന്നിരുന്നു.
താങ്കൾ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആശയം ആശയം തന്നെയാണ് ഇപ്പൊ നിലവിലെ
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആശ ആശയം തന്നെയാണ് വിശ്വസിക്കുന്നത്. ഞാൻ ജനാധിപത്യ ആശയങ്ങളാണ് വിശ്വസിക്കുന്നത്.
ഏറ്റവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്നെ കൊണ്ട് കുഴപ്പത്തിൽ ചാടിക്കണ്ട. അല്ല, അതിനകത്ത് ജനങ്ങൾ, ഞാൻ വരുന്ന വഴിയിലുടനീളം ജനങ്ങൾ തൃപ്തരല്ല. അതേ ഞാൻ പറയാം, ജനങ്ങൾ തൃപ്തരല്ല. ജനങ്ങൾക്ക് ഒട്ടേറെ പ്രതിഷേധമുണ്ട്. ഞാൻ കയ്യൂരിലും കരിവള്ളൂരിലും ഏഴോത്തും കോറോത്തും ഒക്കെ തന്നെ നടന്നു പോയിട്ട് രക്തസാക്ഷി ഗ്രാമങ്ങൾ താണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. അവിടങ്ങളിലെല്ലാം അവർ ജനങ്ങളാകെ തന്നെ പ്രതിഷേധത്തിലാണ്.
എന്താണ് പറയണത്? എന്താണ്
അവർക്ക് ഈ ഭരണത്തോട് തൃപ്തിയില്ല. അവർ ഈ നടക്കുന്ന കാര്യങ്ങൾ തൃപ്തരല്ല. അവർക്ക് ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. അവരുടെ ആക്ഷേപങ്ങൾക്ക് കാലം മറുപടി നൽകേണ്ടതാണ്. പക്ഷെ അവരെല്ലാം തന്നെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായിട്ട് ഇപ്പോഴും തുടരുന്നു. ശക്തരായ കമ്മ്യൂണിസ്റ്റുകളാണ്. രക്തസാക്ഷി ഗ്രാമങ്ങൾ പൊതുവിൽ അങ്ങനെയാണ്. ഞാനിപ്പോൾ പൂക്കോട്ടൂർ വന്നു കഴിഞ്ഞപ്പോൾ നാനൂറ് രക്തസാക്ഷികൾ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ആ യുദ്ധത്തിൻ്റെ ആളുകൾ, അവരും ആ ഗ്രാമത്തിൻ്റെതായിട്ടുള്ളൊരു തുടിപ്പ് അവരുടെ കണ്ണുകളിലും നെഞ്ചിലും എനിക്ക് കേണ കേൾക്കാനും കാണാനും കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് ഒരിക്കലും പാഴാകില്ല എന്നുള്ള എൻ്റെ വിശ്വാസം കൂടുതൽ ദൃഢപ്പെടുകയാണ്.
എന്താണ് താങ്കളെ പുറത്താക്കി? എത്ര പേരെ പുറത്താക്കി?
അന്ന് ആയിരക്കണക്കിന് ആളുകളെ പുറത്താക്കിയിരുന്നു. ഇന്ന് അവരിൽ അവശേഷിക്കുന്ന ഒരു നൂറോ നൂറ്റമ്പതോ ഒരുപക്ഷെ കണ്ടേക്കാം.
കേരളത്തിൽ താങ്കളെപ്പോഴും വേറെ മറ്റാരെങ്കിലും ഉണ്ടോ?
ഒട്ടേറെ ആളുകളുണ്ടായിരുന്നു. അവരെല്ലാം ചത്തു മണ്ണടിഞ്ഞു. കണ്ണൂരിൽ നിന്നുള്ള പി വി ബാലഗോപാൽ എന്ന് പറയുന്ന സി പി എം നേതാവ് ഇവരെ സംഘടിപ്പിക്കുന്നതിനും ഇക്കാര്യത്തിൽ എന്തെങ്കിലും സംഘടിതമായിട്ടുള്ളൊരു സമരം നടത്തുന്നതിനൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം മരണപ്പെട്ടു പോയി. എനിക്കും എൻ്റെ ഭാര്യ ഒരു ഇരു ഇരുപത് വർഷക്കാലം കിടപ്പിലായിപ്പോയി.
താങ്കൾ എത്ര കിലോമീറ്റർ നടന്നു?
അക്കാരണത്താൽ എന്തോ
താങ്കൾ എത്ര കിലോമീറ്റർ നടന്നു?
ഞാനിപ്പോൾ ഒരു നാനൂറ് കിലോമീറ്റർ കവിഞ്ഞു കാണും.
ഓരോ ദിവസം എത്ര അങ്ങനെ
ഒരു ആവറേജ് ഇരുപത്തഞ്ച് അല്ല ഇരുപത് പതിനഞ്ച് പതിനെട്ട്.
ഈ വടി ഈ വടിയും കുത്തി പിടിച്ചാണ് നടന്നത്?
വടി കുത്തത്തില്ല, വടി വീഴാതിരിക്കാൻ കുത്തേണ്ടി വരും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ വടി ഇങ്ങനെ വീശിക്കൊണ്ടാണ് നടക്കുന്നത്.
ഭക്ഷണം എങ്ങനെയാണ്
ഭക്ഷണം കിട്ടുന്നിടത്തുനിന്നൊക്കെ കഴിക്കും.
ഇതിന്റെ സാമ്പത്തിക?
എൻ്റെ മക്കൾ നിർവഹിക്കും, എൻ്റെ മക്കൾ നിർവഹിക്കും.
എത്ര ദിവസം കൊണ്ട് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
അടുത്ത നവംബർ ആദ്യ ആഴ്ചയോടുകൂടി പൂർത്തീകരിക്കാമെന്നാണ് പ്രതീക്ഷ. അതുവരെ ജീവിച്ചിരുന്നത്. ഈ നടത്തത്തോടുകൂടി കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കൂട്ടരുണ്ടായിരുന്നെന്നും അവർ നീതി നിഷേധിക്കപ്പെട്ടവരായിരുന്നെന്നും അവർക്ക് നീതി കൊടുക്കേണ്ടതാണ് എന്നൊരു ബോധം ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കാൻ എൻ്റെ ഈ നടത്തമൊക്കെ ഉപകരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ കേരളം ഭരിക്കുമ്പോൾ താങ്കൾ കമ്മ്യൂണിസ്റ്റായിട്ട് മുദ്ര കുത്തിയിട്ട് പുറത്താക്കിയിട്ടും എന്തുകൊണ്ടാണ് അവരിതിലും ഇടപെടാത്തത്?
എനിക്കതിൽ സങ്കടമുണ്ട്. അവർക്കിപ്പോഴും വേണമെങ്കിൽ ഒരു പ്രമേയം പാസ്സാക്കാം. അവർ പ്രമേയം പോലും പാസ്സാക്കുന്നില്ല. എന്നാൽ പ്രമേയം പാസ്സാക്കാവുന്ന ഇതിനിടയിൽ മോഹൻ മാസ്റ്ററെ പോലെയുള്ള ആളുകൾ, ബാലകൃഷ്ണൻ മാസ്റ്ററെ പോലെയുള്ള ആളുകൾ എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
പ്രതീക്ഷയുണ്ടോ എന്തെങ്കിലും നടപടി ഉണ്ടാവുന്നു?
അത് ഞാൻ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ. ഞാൻ എപ്പോഴും പ്രതീക്ഷ, ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ജീവിതത്തെ കാണുന്നത്. ജീവിതത്തെ വളരെ പോസിറ്റീവായിട്ട് സംതൃപ്തിയോടുകൂടി കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ജീവിതം ഇവിടെ ഇതുവരെ സംതൃപ്തമാണ്. പക്ഷേ രാജ്യദ്രോഹിയാണ്, രാജ്യദ്രോഹിയായി രേഖകളിലുണ്ട് എന്നുള്ളത് എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നു.
താങ്കൾ അന്ന് രാജ്യദ്രോഹത്തിന് പരമായ എന്തെങ്കിലും പ്രവർത്തനം
യാതൊന്നും ചെയ്തിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അന്നും ഇന്നും ഞാൻ കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ളതുകൊണ്ട് എന്താണ് താങ്കൾ പ്രവർത്തനത്തിൽ എന്തെങ്കിലും മറ്റു മാറ്റങ്ങളുണ്ടായിരുന്നോ?
അപ്പോൾ ആ ഉണ്ടായിരുന്നു. ഞാൻ കെ എസ് എഫിൻ്റെ ജില്ലാ നേതൃത്വത്തിലുണ്ടായിരുന്നു. കെ എസ് വൈ എഫിൻ്റെ ജില്ലാ നേതൃത്വം, കെ എസ് എഫിൻ്റെ ജില്ലാ നേതൃത്വത്തിലായിരുന്നപ്പോഴാണ് എന്നെ പിരിച്ചയച്ചത്. കെ എസ് വൈ എഫിൽ അവിടുന്ന് പിരിച്ചയക്കപ്പെട്ടതിന് ശേഷമാണ് ഞാൻ സജീവമായത്. അതിൻ്റെ ജില്ലാ നേതൃത്വത്തിലുണ്ടായിരുന്നു. ജി സുധാകരൻ സെക്രട്ടറി ആയിരുന്ന കെ എസ് വൈ എഫിൻ്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ ഞാനും അംഗമായിരുന്നു.
അന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനം എന്തൊക്കെയാണ്?
അന്ന് കെ എസ് വൈ എഫിൻ്റെ ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭണങ്ങൾ ഇതൊക്കെ തന്നെ നടന്നിരുന്നു. അന്നൊന്നും ഞാൻ സർവീസിലില്ല.